ഇന്നലെ രാത്രി മുതൽ പുറത്തു വന്നൊരു വാർത്തയായിരുന്നു നടനും അവതാരകനുമായ Rajesh Keshav ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണെന്ന്. കാർഡിയാക് അറസ്റ്റ് എന്ന ആദ്യ നിഗമനത്തിലൂടെ തന്നെ ആൻജിയോപ്ലാസ്റ്റും കഴിഞ്ഞ അദ്ദേഹം ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ് കഴിയുന്നതെന്നും അദ്ദേഹത്തിൻ്റെ അവസ്ഥയിൽ വലിയ മാറ്റമില്ലെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. ഇതിലിനി ചെയ്യാനൊന്നുമില്ല. ആശുപത്രി അധികൃതരും എല്ലാ മെഡിക്കൽ സജ്ജീകരണങ്ങളും അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അധികം വയസ്സില്ലാത്തൊരു മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ യുവത്വം തുളുമ്പി നിൽക്കുകയും എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെയും പെരുമാറുന്നൊരു മനുഷ്യസ്നേഹി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പോൾ നിരവധി പേരാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ ഈ ഒരു പോസ്റ്റ് പൂർണ്ണ രൂപത്തിൽ തന്നെ പുറത്തു വരുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ രാജേഷ് കേശവിനെ കുറിച്ചുള്ള പോസ്റ്റാണ് വൈറലായി മാറുന്നത് എന്ന് കൃത്യമായി പറയാം. സുഹൃത്തുക്കൾ എല്ലാവരും കൂടി പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അരികിലേക്ക് എത്തുന്നത്. ആദ്യം ഇതൊരു ഫേക്ക് വാർത്തയാണെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നാലെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവരും അറിയുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഭവം നടന്നതെങ്കിലും ഇന്നലെയായിരുന്നു ഇത് എല്ലാവരുടെ അടുത്തേക്കും എത്തിയത്. എത്താൻ വൈകിയത് അദ്ദേഹം വേഗം രോഗമുക്തനാകും എന്ന് കരുതിയായിരുന്നു അധികം ആരോടും പറയാതിരുന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞപ്പോഴാണ് എല്ലാവരും ആ ഒരു ബുദ്ധിമുട്ടിനെക്കുറിച്ചും കൂടുതൽ അറിയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്? നമ്മുടെ പ്രിയ കൂട്ടുകാരൻ രാജേഷ് കേശവന് ഇപ്പോൾ വേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ് എന്ന് പറയുന്നു. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്ന പരിപാടിയുടെ അവസാനമാണ് തളർന്നു വീണത്. ഏകദേശം 15-20 മിനിറ്റിനുള്ളിൽ രാജേഷിനെ കൊച്ചി Lakeshore ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷെ വീണപ്പോൾ തന്നെ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായതായി ഡോക്ടർമാർ പറയുന്നു. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇപ്പോൾ മുതൽ വെന്റിലേറ്റർ സഹായത്തോടെയാണ് അവൻ ജീവിക്കുന്നത്. ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ചെറിയ അനക്കങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്. അത് കണ്ടതൊഴിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. തലച്ചോറിനെയും ചെറിയ രീതിയിൽ ഈ അവസ്ഥ ബാധിച്ചതായി ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ജീവിതത്തിലേക്ക് അവൻ തിരിച്ചു വരാൻ ഇനി വേണ്ടത് സ്നേഹമുള്ളവരുടെ പ്രാർത്ഥന കൂടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്റ്റേജിൽ തകർത്ത് പെർഫോമൻസ് ചെയ്യുന്നവൻ ഇങ്ങനെ വെന്റിലേറ്റർ ബലത്തിൽ കിടക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഒന്ന് ഒത്തുപിടിച്ചാൽ അവൻ എണീറ്റ് വരും. പഴയതുപോലെ സ്റ്റേജിൽ നിറഞ്ഞാടും. നമ്മുടെ സുഹൃത്തിനു വേണ്ടി ശക്തമായി പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം. കൂടുതലൊന്നും പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല. അവൻ തിരിച്ചു വരും, വന്നേ പറ്റൂ. Please come back my dear most buddy. ഇങ്ങനെയാണ് അദ്ദേഹത്തിനെക്കുറിച്ച് എല്ലാ പോസ്റ്റുകളിലും പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും Rajesh Keshav എന്ന വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു നല്ല അവതാരകൻ എന്നതിനേക്കാൾ ഉപരി മലയാളികളെ വളരെയധികം അഭിമാനത്തിലേക്ക് എത്തിച്ച ഒരു അവതാരകൻ എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. കാരണം ഒരുപാട് സ്റ്റേജുകളാണ് അദ്ദേഹം കൃത്യമായി ചെയ്തിരുന്നത്.
അത്രയും മനോഹരമാക്കിയ ഒരുപാട് സ്റ്റേജുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും കൃത്യമായി പറയുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. പ്രേക്ഷകരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ നല്ലത് മാത്രമേ പറയാനുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.